അമ്പാടി തന്നിലോരുണ്ണിയുണ്ടങ്ങന് ഉണ്ണിക്കൊരുണ്ണി പുഴലുമുണ്ടങ്ങന് ഉണ്ണിക്കു പേരുണ്ണി കൃഷ്ണനെന്നങ്ങന് ഉണ്ണി വയറ്റത്തുചേറുമുണ്ടങ്ങനെ അമ്പാടി തന്നിലോരുണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണി കുഴലുണ്ടങ്ങനെ ഉണ്ണിക്ക് പേരുണ്ണി കൃഷ്ണനെന്നങ്ങന് ഉണ്ണി വയറ്റത്തു ചേറുമുണ്ടങ്ങനെ ഉണ്ണിക്കൈ രണ്ടിലും വെണ്ണയുണ്ടങ്ങന് ഉണ്ണിക്കാൽ കൊണ്ടൊരു നൃത്തമുണ്ടങ്ങന് ഉണ്ണിത്തളകൾ ചിലമ്പുണ്ടങ്ങന് ഉണ്ണിക്കാൽ രണ്ടും തുട തുടേയങ്ങനെ ഉണ്ണി അരികിലോരേട്ടനുണ്ടങ്ങന് ചങ്ങാതിമാരായ പിള്ളേരുമങ്ങന് ശങ്കരൻ കൂടെ പുകഴുന്നതങ്ങന് വൃന്ദാവനത്തിലോരേട്ടനുണ്ടങ്ങനെ പിനിത്തിരുമുടികെട്ടിക്കൊണ്ടങ്ങന് പിച്ചകമാലകൾ ചാത്തിക്കൊണ്ടങ്ങന് പേത്തുമോടക്കുഴൽ മിന്നു ായ തിരൂനേറ്റിയങ്ങന് തൂമയിൽ നല്ല കുറികളും അങ്ങന് ചിത്തം മയക്കും പുരിയങ്ങളങ്ങന് അഞ്ചന കണ്ണുമായി ആശയുമങ്ങന് ചെന്തുണ്ടിവ് മലർദന്തങ്ങളങ്ങന് കൊഞ്ചൽ കുൾ തുളുമ്പും കവി ലായങ്ങന് കുണ്ടലം മെല്ലി ഇളകുമാറങ്ങന് രത്നകുഴലും വിളിച്ചുകൊണ്ടങ്ങനെ കണ്ഠേ വിളങ്ങുന്ന കൗസ്തുഭമങ്ങനെ അമ്പാടി തന്നിലൊരു ഉണ്ണിയുണ്ടങ്ങനെ ഉണ്ണിക്കൊരുണ്ണി പുഴലുമുണ്ടങ്ങനെ ഉണ്ണിക്ക പേരുണ്ണി കൃഷ്ണനെന്നങ്ങനെ ഉണ്ണീ വയറ്റത്തു ചേറുമുണ്ടങ്ങനെ